നാളെ വൃശ്ചികം ഒന്ന്, മണ്ഡലമാസാരംഭം. എല്ലാ അയ്യപ്പ ഭക്തരും വ്രതമെടുത്ത് മാലയിട്ട് അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് കഴിയുന്ന മാസങ്ങളാണ് ഇനി വരുന്നത്. Welcome back to Lachu talkies. വൃശ്ചിക മാസ ആരംഭത്തോടെ തന്നെ ഈ ആറ് നാളുകാർക്ക് രാജയോഗം തുടങ്ങുന്നു. തിരുവോണം, തൃക്കേട്ട, അശ്വതി, ഭരണി, പൂയം, അനിഴം എന്നീ നാളുകാർ നക്ഷത്രക്കാർക്കാണ് രാജയോഗം വരുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് രാജയോഗം സ്വന്തമായി, രാവുറങ്ങാം ചന്തമായി എന്ന് പറയുന്ന പോലെയുള്ള നേട്ടമാണ് വരുന്നത്. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, അഭിവൃദ്ധി, ദീർഘായുസ് എന്നിവ ലഭിക്കും. സൗഭാഗ്യം, സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്ന മാസമാണ് ഭരണിക്കാർക്ക് ഉള്ളത്. ഈശ്വരചിന്ത കൈവിടാതെ ഇവിടെ ഇവർ മുന്നോട്ട് പോകണം. പൂയം നക്ഷത്രക്കാർക്ക് ഇടപെടുന്ന കർമ്മ മേഖല ശുഭമാകും. പഠനമേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഭരണി നക്ഷത്രക്കാർക്ക് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അവർക്ക് നേടാൻ കഴിയും. ധനസ ധനസമ്പാദനത്തിന്റെയും മനസമാധാനത്തിന്റെയും മാസമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. നന്ദി.